പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. കേവലം മിനിറ്റുകൾ നീണ്ടുനിന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നിൻ്റെ ചിക്കാഗോയിലെ ഒരൊറ്റ പ്രസംഗത്തിലൂടെ വിശ്വം മുഴുവൻ അറിയപ്പെടുന്ന വിശ്വപൗരനായി തീർന്നു വിവേകാനന്ദ സ്വാമികൾ. ഷിക്കാഗോയിൽ സ്വാമിജി നേടിയ വിജയത്തിൻ്റെ കഥകൾ ഇന്ത്യയിലെ പത്രങ്ങളിൽ ധാരാളമായി വന്നുകൊണ്ടിരുന്നു. ആ നേട്ടങ്ങളിൽ ഓരോ ഭാരതീയനും അഭിമാനം കൊണ്ടു. ബരാനഗറിലുള്ള അദ്ദേഹത്തിൻ്റെ സന്യാസി സഹോദരന്മാരുടെ സന്തോഷം നിസ്സീമമായിരുന്നു. വാസ്തവത്തിൽ അപ്പോൾ മാത്രമേ അവർ അറിഞ്ഞുള്ളൂ, തങ്ങളുടെ പ്രിയപ്പെട്ട നരേനാണ് ലോകപ്രശസ്തനായ ഈ സ്വാമി വിവേകാനന്ദൻ എന്ന്. സ്വന്തം നാട്ടിലെ നിർദ്ധരായ ജനലക്ഷങ്ങളെ സ്വാമിജി മറക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ചിന്തകളിൽ എപ്പോഴും അവരുടെ കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും നിറഞ്ഞു നിന്നു. അവരുടെ ഉന്നമനത്തിനു വേണ്ടിയ വഴികളെക്കുറിച്ച് അദ്ദേഹം സദാ ആലോചിച്ചു കൊണ്ടിരുന്നു. അമേരിക്കയിൽ സ്വാമിജി പ്രശസ്തനായതിനു ശേഷം അവിടെയുള്ള സമ്പന്നരിൽ പലരും അദ്ദേഹത്തെ സ്വന്തം വീടുകളിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. എന്നാൽ അവിടെ ലഭിച്ച സുഖസൗകര്യങ്ങൾ സ്വാമിജിക്ക് ആസ്വദിക്കുവാൻ കഴിഞ്ഞില്ല. സർവമത സമ്മേളനത്തിൽ ആദ്യ പ്രസംഗത്തിനു ശേഷം സ്വാമിജി താമസിച്ചത് വലിയൊരു പണക്കാരൻ്റെ വീട്ടിലായിരുന്നു. വിശിഷ്ടാതിഥിക്ക് ഗൃഹനാഥൻ എല്ലാ ആഡംബരങ്ങളോടും കൂടിയൊരു കിടപ്പറ നൽകി. എന്നാൽ ആ പട്ടുമെത്തയിൽ കിടന്നുറങ്ങുവാൻ സ്വാമിജിക്കു സാധിച്ചില്ല. സ്വന്തം ഭാരതത്തിൽ കിടപ്പാടം പോലുമില്ലാതെ പാടുപെടുന്ന പാവപ്പെട്ടവരെ കുറിച്ചോർത്ത് അദ്ദേഹത്തിൻ്റെ മനസ്സ് വ്യാകുലമായി. വെറും നിലത്ത് കിടന്നുകൊണ്ടാണ് സ്വാമിജി അമേരിക്കയിൽ ഉറങ്ങിയത്. കോടിക്കണക്കിനായ തൻ്റെ ഭാരതീയർ ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടിയിട്ടും ഒന്ന് തലചായ്ക്കാൻ ഇടം പോലുമില്ലാതെ കഷ്ടപ്പെടുമ്പോ അവരെ ഓർത്ത് പൊട്ടി പൊട്ടിക്കരഞ്ഞ വിവേകാനന്ദൻ. അതായിരുന്നു സ്വാമിജിയുടെ സഹോദര സ്നേഹം. ഷിക്കാഗോവിലെ സർവമത സമ്മേളനം സമാപിച്ചപ്പോഴേക്കും സ്വാമിജി യൂറോപ്പ് രാജ്യങ്ങളെല്ലാം പ്രസിദ്ധനായി കഴിഞ്ഞിരുന്നു. ക്ലാസുകളിലും പള്ളികളിലും വിവിധ സഭകളിലും പ്രസംഗിക്കാൻ അദ്ദേഹത്തിന് നിരവധി ക്ഷണക്കത്തുകൾ കിട്ടി. ഒരു പ്രസംഗ ബ്യൂറോയുടെ വാഗ്ദാനം സ്വീകരിച്ച് അവരുടെ സഹായത്തോടെ അമേരിക്കയിൽ പലയിടങ്ങളിൽ സ്വാമിജി പ്രസംഗങ്ങൾ നടത്തി. അതുല്യനായ ഒരു വാഗ്മിക്കു വേണ്ട സർവഗുണങ്ങളും അദ്ദേഹത്തിൽ ഒത്തുചേർന്നു. ഘനഗംഭീരമായ ശബ്ദം, ഒന്നാം തരം ഭാഷ, പ്രൗഢമാർന്ന തേജസ്സുറ്റ മുഖം, അതിനൊത്ത ആകാര സൗഷ്ഠവം. അദ്ദേഹം മുന്നോട്ട് വച്ച ആശയങ്ങളും ജനഹൃദയങ്ങളെ അത്യന്തം ആകർഷിച്ചു. എത്ര ഉദാത്തമായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അമേരിക്കയിലെ നാനാഭാഗങ്ങളിൽ സ്വാമിജിയുടെ പ്രസംഗത്തിന് ആവശ്യക്കാരേറെ ഉണ്ടായി. ആയാസകരമായൊരു പണി തന്നെയായിരുന്നു അത്. നീണ്ട യാത്രകൾ, ചിലപ്പോൾ ഒരു ദിവസം തന്നെ പല പ്രസംഗങ്ങൾ. പലപ്പോഴും അദ്ദേഹത്തിന് വലിയ തളർച്ചയും ക്ഷീണവും അനുഭവപ്പെട്ടു. ചിലപ്പോൾ മനസ്സും ഉദാസീനമായി പോകുമായിരുന്നു. അടുത്ത പ്രസംഗവേദിയിൽ എന്താണ് പറയുക എന്ന ഒരു രൂപമില്ലാത്ത അവസ്ഥ. അങ്ങനെ വരുമ്പോൾ അത്ഭുതം സംഭവിക്കും. രാത്രി ഉറങ്ങാൻ കിടക്കവേ അദ്ദേഹത്തിന് തോന്നും ആരോ അടുത്തിരുന്ന് സ്പഷ്ടമായ സ്വരത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ അതൊരു പ്രസംഗം മുഴുവനുമായിരിക്കും. എന്തായാലും അടുത്ത ദിവസം പ്രസംഗിക്കാനുള്ള വക അതിനകം ആ മനസ്സിൽ പകർന്നു കിട്ടിയിരിക്കും. തുടർച്ചയായ പ്രസംഗ പരിപാടികൾ നല്ല അധ്വാനമായിരുന്നിട്ടും ഒരു വർഷത്തോളം യാത്രകളും പ്രസംഗങ്ങളുമായി സ്വാമിജി അവിടെ തുടർന്നു. അദ്ദേഹം ചെന്നിടത്തെല്ലാം ആവേശകരമായ വരവേൽപ്പായിരുന്നു. വാർത്താപത്രങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് നീണ്ട ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരുന്നു. ഒരിക്കൽ അമേരിക്കയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു പട്ടണത്തിൽ അദ്ദേഹം പ്രസംഗിക്കാൻ ചെന്നു. അവിടെ ഏതാനും കൗബോയ്സ് എന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ടായിരുന്നു. പ്രസംഗത്തിനിടയിൽ സ്വാമിജി പറഞ്ഞൊരു കാര്യം അവർ ശ്രദ്ധിച്ചു. ആധ്യാത്മികമായ ഔന്നത്യം നേടിയ ഒരാളെ ചുറ്റും നടക്കുന്ന സംഭവങ്ങൾ ഏതു വിധത്തിലും അസ്വസ്ഥനാക്കുന്നില്ല. എന്നാൽ ഒന്ന് പരീക്ഷിച്ചു കളയാം എന്നവർ നിശ്ചയിച്ചു. പ്രസംഗം നടന്നിരുന്നത് ഒരു മൈതാനത്തിലായിരുന്നു. മരം കൊണ്ടുണ്ടാക്കിയ ഒരു ടബിൻ്റെ മുകളിൽ കയറി നിന്നാണ് അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരുന്നത്. പെട്ടെന്ന് അതിഘോരമായൊരു ശബ്ദം കേട്ടു. കൗബോയ്സ് അവിടെ തോക്കുകളെടുത്ത് വെടിവെക്കുവാൻ തുടങ്ങിയിരുന്നു. വെടിയുണ്ടകൾ സ്വാമിജിയെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ ചീറിപ്പാഞ്ഞു. അവർ അദ്ദേഹത്തെ പരീക്ഷിക്കുകയായിരുന്നു. സ്വാമിജിയുണ്ടോ കുലുങ്ങുന്നു. തികച്ചും നിശ്ചലനായി അദ്ദേഹം തൻ്റെ പ്രസംഗം തുടർന്നു. പ്രസംഗം അവസാനിച്ചപ്പോൾ അടുത്തു വന്ന് കൗബോയ്സ് പറഞ്ഞു, സർ, താങ്കൾ ശരിക്കുമൊരു മാന്യൻ തന്നെ, മഹാ അത്ഭുതം തന്നെ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് അവസാനത്തിൽ താൻ വേണ്ടത്ര യാത്രകൾ ചെയ്തു കഴിഞ്ഞുവെന്ന് സ്വാമിജിക്ക് തോന്നി. ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിച്ച് ഏതാനും ശിഷ്യന്മാരെ വേണ്ട വിധത്തിൽ പരിശീലിപ്പിക്കണം, പാകപ്പെടുത്തിയെടുക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. തൻ്റെ കർമ്മ പദ്ധതികൾ തുടർന്നു കൊണ്ടുപോകുവാൻ പിൻഗാമികൾ വേണമല്ലോ. അദ്ദേഹം ന്യൂയോർക്ക് നഗരത്തിൽ സ്ഥിരതാമസമാക്കി. അവിടെ ധാരാളം പ്രസംഗ പരിപാടികൾ നടത്തി. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളിലും ആദർശങ്ങളിലും ആകൃഷ്ടരായി നല്ലൊരു സംഘം ആളുകൾ സ്വാമിജിയോടൊപ്പം കൂടി. അദ്ദേഹത്തിൻ്റെ ഭക്തിയും ശ്രദ്ധയും ആത്മാർത്ഥതയുള്ളതായിരുന്നു.
അവരോരോരുത്തരും അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ പിന്തുടർന്ന് അവർ നടത്തിയ പ്രയത്നങ്ങളെല്ലാം വിജയകരമായി തീർന്നു. അങ്ങനെയാണ് സ്വാമിജി അമേരിക്കയിൽ വേദാന്ത സൊസൈറ്റി എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ചത്. അദ്ദേഹം അവിടെ പതിവായി പ്രഭാഷണങ്ങളും പഠന ശിബിരങ്ങളും നടത്തി. ഈശ്വരൻ ഓരോ മനുഷ്യനിലും കുടികൊള്ളുന്നുവെന്നും പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെയും ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ സാക്ഷാത്കരിക്കാനാകുമെന്നും സ്വാമിജി അവരെ ഗ്രഹിപ്പിച്ചു. എങ്ങനെ അത് സാധ്യമാക്കാം എന്ന് അദ്ദേഹം അവരെ പഠിപ്പിച്ചു. എല്ലാ മതങ്ങളും ഒരുപോലെ സത്യമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. എല്ലാ കാര്യങ്ങളിലും സഹായവും ഉപദേശവും തേടി ധാരാളം ആളുകൾ സ്വാമിജിയെ സമീപിച്ചു കൊണ്ടിരുന്നു. അവരിൽ പലരും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുമായി. ആ കൂട്ടത്തിൽ ധാരാളം പ്രമുഖരും ഉണ്ടായിരുന്നു. സ്വാമിജിയുടെ ഐതിഹാസികമായ ജീവിതം തുടരുകയാണ്. ബാക്കി നാളെ തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.